16-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് പൂർത്തിയായപ്പോൾ വയനാട് മണ്ഡലത്തിൽ ഏറെ പ്രതീക്ഷയിലാണ് ഇടതുമുന്നണി നേതാക്കൾ. സിറ്റിംഗ് എംപിയോടുള്ള മണ്ഡലത്തിലെ ജനങ്ങൾക്കുള്ള എതിർപ്പും കസ്തൂരി രംഗൻ റിപ്പോർട്ടും വിലക്കയറ്റവും തങ്ങൾക്ക് അനുകൂലമായ വിധിയെഴുത്താകും മണ്ഡലത്തിലുണ്ടാവുകയെന്നാണ് നേതാക്കളുടെ പ്രത്യാശ. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് LDF. Sitting എംപിയോട് മലയോരത്തുള്ള ജനങ്ങളുടെ എതിർപ്പും കസ്തൂരിരംഗൻ റിപ്പോർട്ടും വിലക്കയറ്റവും തങ്ങൾക്കനുയോജ്യമായ വിധിയെഴുത്താകും എന്ന് തന്നെയാണ് നേതാക്കളുടെ പ്രതീക്ഷ. കസ്തൂരിരംഗൻ റിപ്പോർട്ട് ഏറെ ചർച്ചാ വിഷയമായ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ UDFിനേക്കാൾ തങ്ങൾക്കേറെ മേൽക്കൈ നേടാൻ കഴിയുമെന്നും നേതാക്കൾ കണക്കുകൂട്ടുന്നു. മണ്ഡലത്തിൽ മുഴുവൻ ഇത്തരം പ്രവണതകളാണുള്ളതെന്നും അതിനാൽ ഇത്തവണ ഫലം LDFന് അനുകൂലമാവുമെന്നും നേതാക്കൾ പറയുന്നു.
തിരുവമ്പാടി അസംബ്ലി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിട്ടുള്ള വികാരം UDFനെതിരായി തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ശക്തമായി നിലനിന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ തവണ തിരുവമ്പാടി ഞങ്ങൾക്കൊരു 10,000 വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലീഡ് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വോട്ട് ചെയ്തിട്ടുള്ളവരിലൊരു ഞങ്ങളുടെ കണക്കനുസരിച്ച് ഒരു 55,000 വോട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിട്ടുണ്ട്. UDFനൊരു 45,000 വോട്ട് ലഭിച്ചിട്ടാൻ സാധ്യതയുള്ളൂ. ബാക്കി അവശേഷിക്കുന്ന 75% ബാക്കി അവശേഷിക്കുന്ന വോട്ടുകൾ മറ്റ് സ്ഥാനാർത്ഥികൾക്കെല്ലാം കൂടി ലഭിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇവിടെ സാധാരണഗതിയിൽ സംസ്ഥാനത്തുള്ള വിലക്കയറ്റം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾ, അതിനു പുറമെ കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയോര മണ്ഡലത്തിലുള്ള സവിശേഷ സാഹചര്യം, പുല്ലൂരമ്പാറ ഉരുൾപൊട്ടൽ, റബ്ബർ വിലയിടിവ് തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പിൽ സജീവമായി ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. വയനാട് മണ്ഡലത്തിൽ ഈ നമുക്കുള്ള 7 മണ്ഡലങ്ങളിൽ 5 മണ്ഡലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലീഡുണ്ടാവും തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഉണ്ടാവും. UDFന് സാധ്യതയുള്ള 2 മണ്ഡലങ്ങളിൽ മാത്രമാണ്. ഷാനവാസിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം, അദ്ദേഹം ഈ മണ്ഡലത്തിൽ ഒന്നും ചെയ്യാത്തത് UDFൻ്റെ വോട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള അവരുടെ നേതാക്കന്മാർക്കടക്കം കടുത്ത അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ അടിയൊഴുക്ക് ഷാനവാസിനെതിരായി UDF വോട്ടർമാരിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത.
കഴിഞ്ഞ തവണ UDFിനൊപ്പം ഉണ്ടായിരുന്ന ചെറുകക്ഷികളെല്ലാം ഇത്തവണ സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തിയതും സ്വതന്ത്രന്മാരുടെ രംഗപ്രവേശവും LDFന്റെ വിജയം സുനിശ്ചിതമാക്കുമെന്നും നേതാക്കൾ പ്രത്യാശിക്കുന്നു.
SDPIക്ക് കഴിഞ്ഞ തവണ പിന്നെ SDPI എന്ന് പറയുന്ന വിഭാഗം നേരത്തെ ഷാനവാസിനെ പിന്തുണച്ച വിഭാഗമാണ്. അതേപോലെ തന്നെ വെൽഫെയർ പാർട്ടി എന്ന നിലയിൽ ഇപ്പം മത്സരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി നേരത്തെ LDF UDFനെ പിന്തുണച്ച ആളുകളാണ്. ഇങ്ങനെ എല്ലാ നിലയിലും കഴിഞ്ഞ തവണത്തിൽ നിന്നും വ്യത്യസ്തമായി UDFനെതിരായിട്ടുള്ള കാര്യങ്ങൾ പ്ലസ് ആയിട്ടൊരു കാര്യം UDFനില്ല, എല്ലാം മൈനസാണ്.
പൊളിറ്റിക്കൽ ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.